അല്ലേ സാറെത്തിയാ? വരൂന്ന് ഞാൻ നിരീക്ഷിച്ചില്ല. അമ്മച്ചിയാണ്. ഇനി സാർ ധൈര്യമായിട്ട് കേസുകൾ മറ്റു വാദിച്ചോളി, ഞാൻ ഉണ്ട് ബാക്കില്. അമ്മച്ചിയാണ് തന്നെ വാ.
ഷഹീദ് ഭഗത് സിംഗിനെ കുറിച്ച് നിങ്ങൾ സ്കൂളിലും മറ്റുമൊക്കെ പഠിച്ചു കാണുമല്ലോ. നമ്മൾ കോപ്പി എഴുതിയ മറ്റുമൊക്കെ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ധീരദേശാഭിമാനിയായിട്ടാണ് കരുതപ്പെടുന്നത്.
അപ്പോ എന്ത് പ്രത്യാഘാതവും നേരിടാൻ ഒരുക്കമാണെന്നർത്ഥം.
അതെ.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എന്റെ ഹീറോസ്.
അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഒരു കോടതിയിൽ ബോംബ് വെച്ച ആളാണ്. മജിസ്ട്രേറ്റിനെ കൊല്ലാൻ വേണ്ടി ബോംബ് വെച്ച പണിയാണ് പുള്ളിക്കാരൻ ചെയ്തത്.
ബാക്കി പറ.
പുള്ളിക്കാരൻ എന്ന് ഉദ്ദേശിച്ചത് ഭഗത് സിംഗിനെയാണ്. പുള്ളിക്കാരൻ അതിനാണ് പുള്ളിക്കാരനെ തൂക്കിക്കൊന്നത്.
അല്ലേ?
അതെ. പുള്ളിക്കാരൻ ഒരു തീവ്രവാദിയായിട്ടാണ് അന്ന് അറിയപ്പെട്ടത്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. കലണ്ടറിലൊരു ഡേറ്റ് മാറി. 1947 ഓഗസ്റ്റ് 15. ഓഗസ്റ്റ് എന്നുള്ളത് പുള്ളിയുടെ ഉച്ചാരണമാണ്. ഓഗസ്റ്റ് 15 ഉദ്ദേശിച്ചത്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ ദിവസം ഇദ്ദേഹം ഷഹീദ് ഭഗത് സിംഗ് എന്നറിയപ്പെടാൻ തുടങ്ങി. അതായത് ധീരദേശാഭിമാനി എന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഈ രാജ്യത്ത് ദേശാഭിമാനികൾ ഉണ്ടാകുന്നത് എന്ന് കണ്ടുപിടിച്ചാരെന്ന്.
നീയാണോ? അതെ, ഞാനാണ്.
എൻ്റെ അഭിപ്രായമല്ലേ ഈ പറഞ്ഞത്, എനിക്കിങ്ങൊരു അഭിപ്രായവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ തിങ്ക് ടാങ്കും മീഡിയ വൺ ചാനലിലെ അടുപ്പൂട്ടി ചർച്ചയിലെ പ്രധാനപ്പെട്ട മൂലക്കല്ലുമായിട്ടുള്ള സി ദാവൂദാണ്.
എങ്ങനെയുണ്ട്? നന്നായി.
ദാവൂദിന് ഇന്ത്യ ചരിത്രത്തിലുള്ള ജ്ഞാനം അതിഭയാനകം എന്നേ പറയാവൂ.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അതെന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
ഈ ഷഹീദ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രക്തസാക്ഷി എന്നാണ്, ദേശാഭിമാനി എന്നല്ല.
തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
വിപ്ലവകാരിയായിരുന്നു ആ ഷഹീദ്. അത് ധീര വിപ്ലവകാരി, ധീര രക്തസാക്ഷി, അതായിരുന്നു ഷഹീദ് ഭഗത് സിംഗ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇത്ര വികലമായിട്ട് അവതരിപ്പിക്കാൻ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരന്, ഒരു മൗദൂദിക്കും മാത്രമേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് അതിൻ്റെ തിങ്ക് ടാങ്കായിട്ടുള്ള നമ്മുടെ ദാവൂദിന്.
എന്താ ഉറക്കം വരുന്നു.
സത്യം പറഞ്ഞാൽ ഈ ഭഗത് സിംഗിനെ വിചാരണ ചെയ്ത് തൂക്കിക്കൊന്നത് മജിസ്ട്രേറ്റ് കോടതിയിൽ ബോംബ് വെച്ചിട്ടുമല്ല. അദ്ദേഹത്തിന് അതൊന്നും അറിയില്ല. അതൊന്നും അറിയാമെങ്കിൽ പുള്ളി ജമാഅത്തെ ഇസ്ലാമിൽ ചേരുമല്ലോ.
പുള്ളി മാനമര്യാദയായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിച്ചാൽ, ഏതെങ്കിലും സംഘടനയിൽ ചേർന്നേനെ. അതിന് പകരം ഈ മൗദൂദി പാർട്ടിയിൽ, മൗദൂദി സംഘടനയിൽ ചേർന്നത് അദ്ദേഹത്തിൻ്റെ ഇതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ടാണ്. ഇനി വിവരമുണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഷഹീദ് ഭഗത് സിംഗിനെതിരായിട്ടുള്ള ചാർജ് പഞ്ചാബിലെ പ്രമുഖ ദേശീയ നേതാവായിരുന്ന ലാലാ ലജ്പത് റായി നയിക്കുന്ന ഒരു പ്രകടനത്തിന് നേരെ ലാത്തി ചാർജിന് ഓർഡറിട്ട പോലീസ് ഉദ്യോഗസ്ഥനെ ക്ലോസ് റേഞ്ചിൽ വെടിവെച്ച് കൊന്നതിനാണ്. പോലീസ് ഉദ്യോഗസ്ഥനെ നടു റോഡിൽ വെടിവെച്ച് കൊന്നതിനാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ ബോംബ് വെച്ചത്.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്നാ അങ്ങനെയാണ്.
ഉളുപ്പുണ്ട് കാക്ക, നിങ്ങൾക്ക് 10 കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ? പോയി അവിടുന്ന്.
അദ്ദേഹം ബോംബ് വെച്ചിട്ടുണ്ട്, ബോംബെറിഞ്ഞിട്ടുണ്ട്. അത് ഡൽഹിയിലെ കേന്ദ്ര നിയമസഭയിലായിരുന്നു, അല്ലാണ്ട് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നില്ല.
ഇട പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അത് ആളെ കൊല്ലാൻ വേണ്ടിയിട്ട് വരുന്നില്ല. അവിടെയുള്ള ആളുകളെ ഒന്ന് ഇത് ഇവരുടെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ബോംബറിൽ ഒരാൾക്ക് പോലും പരിക്ക് പറ്റിയില്ല. കാരണം ആളുകളില്ലാത്ത ഭാഗത്തേക്കാണ് ഇവർ ബോംബെറിഞ്ഞത്. ബോംബെറിഞ്ഞിട്ട് ഭഗത് സിംഗും കൂട്ടാളികളും ഓടി രക്ഷപ്പെട്ടില്ല, അവരവിടെ തന്നെ നിന്നു. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നവരെ നിയമസഭാ അങ്കണത്തിൽ തന്നെ നിന്നു എന്നുള്ളതാണ് ചരിത്രം.
നിനക്കൊക്കെ മാറ്റിമറിക്കാനുള്ളതാണോടാ ശവമേ.
ആശാനെ നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
കുറിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ് jayashankar അല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് ഇവർ ചെയ്ത കുറ്റകൃത്യം എന്താണെന്നൊക്കെ ആളുകൾ ആ സമയപ്പോഴത്തേക്കും വിസ്മരിച്ചു. അവരുടെ ദേശാഭിമാനം മാത്രമല്ല, ഈ അപമൃത്യുവിനിരയായ ലജപത് റായിയോടുള്ള അതിഭയങ്കരമായ സഹതാപം, ആ വികാരം രാജ്യത്തെമ്പാടും അലയടിച്ചു. പഞ്ചാബിലെ എല്ലാ ഗ്രാമങ്ങളിലും ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും ഒക്കെ വലിയ വീരപരിവേഷം നേടി എന്ന്.
ഇവനിതറിയേണ്ട കാര്യമില്ലല്ലോ.
വടക്കേ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പട്ടണങ്ങളിലും ഇവർക്ക് നിരവധി ആരാധകരുണ്ടായി എന്നാണ്. കോൺഗ്രസ്സുകാർ മാത്രമല്ല, സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ അദ്ദേഹത്തിൻ്റെ പൈതൃകം അവകാശപ്പെടുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു സഖാവായിട്ട് ഭഗത് സിംഗും സുഖദേവും രാജഗുരുവും മാറി എന്നുള്ളതാണ് ചരിത്രം.
ഇതൊക്കെ ഏത് കാലം പഠിച്ചെടുക്കാനാണ്?
എന്തിനു വേണ്ടിയിട്ടാണ് ദാവൂദ് ഇങ്ങനെ ഒരു കള്ളക്കഥ, ഇങ്ങനൊരു പച്ച നുണ പ്രചരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ചില ധീര രക്തസാക്ഷികളുണ്ട്.
പറയും പറയും പറയും.
ആ രക്തസാക്ഷികൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഒസാമ ബിൻ ലാഡൻ അല്ലെങ്കിൽ യഹ്യ സിൻവർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. ഇവർക്കൊക്കെ രക്തസാക്ഷി പരിവേഷം കിട്ടാൻ, അവരെയൊക്കെ ദേശാഭിമാനികളാക്കി വാഴ്ത്താൻ വേണ്ടിയിട്ടാണ് ദാവൂദ് ഇതുപോലെയുള്ള പച്ചക്കള്ളങ്ങൾ അടിച്ചുവിടുന്നത്.
അപ്പൊ മൊത്തത്തിൽ മൊണ്ണ.
യു സർട്ടിഫൈഡ് മൊണ്ണ.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
കള്ളം പറയുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ശീലമാണ്, പുതിയ കാര്യമല്ല. ഏത് കാര്യത്തെയും വക്രീകരിച്ച് വികലമാക്കി അവതരിപ്പിക്കുന്നതിൽ ഇദ്ദേഹത്തിനുള്ള കഴിവും പ്രാഗൽഭ്യവും അനിതര സാധാരണമാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹം പ്രദാനം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിക്കും അവരുടെ മാധ്യമ പത്രത്തിനും അവരുടെ മീഡിയ വൺ ചാനലിലുമൊക്കെ അത് പാരമ്പര്യമായിട്ടുള്ളതാണ്, ജനിതക സ്വഭാവമാണ്. ആ മൗദൂദികൾ പിന്തുണയ്ക്കുന്ന ചില രക്തസാക്ഷികൾ, ഏതെങ്കിലും ഒരു മൗദൂദിയോട് ലോകത്തെ ഏറ്റവും നല്ല ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ഉടനെ ഇഡി അമീൻ എന്ന് പറയും. ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി ആരാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയമില്ലാതെ ഒസാമ ബിൻ ലാഡൻ എന്ന് പറയും. അല്ലെങ്കിൽ ബോംബെയിൽ ഭീകരാക്രമണം നടത്തിയ അജ്മൽ കസബ് എന്ന് പറയും. അതുമല്ലെങ്കിൽ പാർലമെൻറ്റ് ആക്രമിച്ച അഫ്സൽ ഗുരു എന്ന് പറയും. കാരണം ഇവരൊക്കെ രക്തസാക്ഷികളും ദേശാഭിമാനികളും ആക്കിയാൽ മാത്രമേ ഇവർ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കച്ചവടം നടക്കൂ.
തൃപ്തിയായി സാറേ.
ഇയാൾ പറയുന്നത് മാത്രമാണ് സത്യം എന്ന് തെറ്റിദ്ധരിച്ചുള്ള കുറേ സാധുക്കളുണ്ട്. അവരുടെ കണ്ണിൽ മണ്ണ് വാരിയിട്ടും മനുഷ്യരെ പറ്റിക്കുന്ന പരിപാടിയാണ് ഈ വിഷജീവി.
ബോഡി നാട്ടിലെത്തിച്ചേക്കണേ.
വിഷജീവി എന്ന് പറഞ്ഞാൽ തേളും പഴുതാരയും മൂർഖൻ പാമ്പുമൊക്കെ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അത്രയും വിഷമാണ്. മൂർഖൻ പാമ്പിൻ്റെ വിഷവും പൊട്ടാസ്യം സയനൈഡും കൂടി ചേർന്നാലും ദാവൂദിൻ്റെ വിഷത്തോളം വരില്ല. അത്രയും നീചനായ ഒരു മനുഷ്യൻ, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് മാധ്യമപ്രവർത്തനം നടത്തുന്ന മാന്യന്മാരായ എല്ലാ ആളുകൾക്കും ഇയാൾ അപമാനമാണ്. ഈ തല്ലിപ്പുളി, ഈ എരപ്പാളി അവൻ്റെ ദുഷ്പ്രചരണം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
വേണ്ടായിരുന്നു.
പക്ഷേ ഇയാൾ ഈ വിഷലിപ്തമായ നാവും എന്താണ് പേപ്പട്ടികൾ തോറ്റുപോകുന്ന മസ്തിഷ്കവുമായിട്ട് ഈ ദുഷ്പ്രചരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും അയാൾ നിർത്തൂല. പാകിസ്ഥാൻ പട്ടാളക്കാരുടെ അതേ ചിന്താഗതിയാണ്. ആ ചിന്താഗതിയാണ് ഈ ദാവൂദിനെ ഭരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇവനെപ്പോലുള്ള വിഷജീവികളെ ആളുകൾ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഇത് കേൾക്കുന്നവർ സ്വയം തീരുമാനിച്ചാൽ മതി. ഞാൻ കൂടുതൽ പറയുന്നില്ല.
പോയി ചത്തൂടേടാ.
മനസ്സ് നിറഞ്ഞു. തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ, എനിക്ക് വേണ്ട.